janakiyudeyumabhiyudeyumveedu, അതേ നമ്മുടെ പുത്തൻ പുത്തൻ പരമ്പര ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പ്രൊമോയിൽ വേറൊന്നുമല്ല കാണിച്ചത്, നമ്മുടെ ജാനകി അഭി എന്തോ മീറ്റിങ്ങിന് പോയി, ലേലം വിളിക്കാൻ പോയിരിക്കുകയാട്ടോ. അപ്പോൾ ആ ഒരു ഫയൽ കുടുംബത്തിലെ ആരൊക്കെയോ തന്നെയാണ് ഇവരെ ഒരു ചതിച്ചതെന്ന് വെച്ചാൽ കറക്റ്റ് ഫയല് മാറ്റി വെച്ചിട്ട് വേറൊരു കള്ള ഫയലായിരിക്കും അഭിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ ജാനകി അത് കാണുകയും ജാനകി ആ ഒരു ഫയല് കൊടുക്കാൻ വേണ്ടി, ആ ഒരു ലേലം അല്ലെങ്കിൽ കിട്ടാതെ പോകും ഭർത്താവിന്. അപ്പം അത് കൊടുക്കാൻ വേണ്ടി എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഓടിപ്പോയി കാറിലൊക്കെ പോയിട്ട് ഓഫീസിൽ ചെന്നിട്ട് അഭിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കുറേ പേരൊക്കെ ഈ ഒരു സീരിയലിന്റെ പ്രൊമോ കണ്ടിട്ട് അടുത്ത കുലസ്ത്രീ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാനകിയൊന്ന് തരം താഴ്ത്തിയായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രൊമോയിൽ കുലസ്ത്രീ ആയിട്ടൊന്നും തോന്നുന്നില്ല, അത്യാവശ്യം ബോൾഡ് ക്യാരക്ടർ തന്നെയാട്ടോ ജാനകിയുടേത്. എന്തായാലും janakiyudeyumabhiyudeyumveedu ആ ഒരു പുത്തൻ കഥ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താ പറയുക, ആ ഒരു രസിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് പോയിക്കൊണ്ടിരുന്നത്. ഒരു വീട്ടിൽ അത്യാവശ്യം സ്നേഹമുള്ള വീടും എന്നാൽ കുറച്ചു പേർക്ക് എന്താ പറയുക ഒരു പരസ്പരം കുശുമ്പും കുന്നായ്മയും പതിവ് പോലെ തന്നെ ആ ഒരു വീട്ടിലുള്ളത് പോലെയൊക്കെ തന്നെയുള്ള ഒരു കുശുമ്പും കുന്നായ്മയൊക്കെ ഉള്ളൊരു എല്ലാം ചേർന്നൊരു വീട് തന്നെയാട്ടോ ജാനകിയുടെയും അഭിയുടെയും. അപ്പോൾ ആ ഒരു ജാനകി സ്വന്തം ഭർത്താവിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു എന്താ പറയുക കാര്യം തന്നെയാട്ടോ. ഭർത്താവിന് വേണ്ടി എന്തും സഹിക്കും, എന്തും എന്താ പറയുക എന്തും നേരിടും എന്നുള്ള തന്നെ സൂചനയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പം എന്തായാലും വരുന്ന ആ ഒരു ജാനകി എന്ന ബോൾഡ് ക്യാരക്ടറിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.